ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ പുറകിൽ കാണുന്ന ഈ രണ്ട് ഷെഡുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ ഷെഡിനെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഷെഡ് ഒരുപാട് വലിപ്പമുള്ള ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു ഷെഡും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള മറ്റൊരു ഷെഡുമാണ് ഇവിടെ ഉള്ളത്. ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കോഴി ഫാം പ്രവർത്തിച്ചിരുന്ന ഒരു ഒരു ഷെഡാണിത്. അപ്പോൾ കുറച്ച് സ്മെല്ലും കാര്യങ്ങളും വന്ന കാരണം കോഴി ഫാം താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഷെഡിൽ തന്നെ നമുക്ക് മറ്റുള്ള രീതിയിൽ ഏതെങ്കിലും ഫർണിച്ചറുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ വല്ല ചകിരി, അതിൻ്റെ ഗോഡൗൺ, ചകിരിച്ചോറുണ്ടാക്കുന്ന മെഷീനറി, അതുമായി ബന്ധപ്പെട്ട വല്ല സംഭവമോ അല്ലെങ്കിൽ നമുക്ക് വല്ല പഴയതിൻ്റെ വല്ല ഗോഡൗണോ പഴയതെടുക്കുന്ന സംവിധാനമോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ രണ്ട് ഷെഡുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. കോഴി ഫാം താൽക്കാലികമായി പറ്റില്ല എന്നുള്ളൂ. പിന്നെ നമുക്ക് കറണ്ട് ഉണ്ട്, ത്രീ ഫേസ് കറണ്ട് ഏകദേശം താഴെ വരെ ഉണ്ട്. ഇപ്പോൾ കറണ്ട് ഫുൾ ടൈം ഇവിടെ ഉണ്ട്, സാധാ കറണ്ട് ഉണ്ട്. ത്രീ ഫേസ് വേണമെങ്കിൽ നേരെ താഴത്ത് രണ്ട് പോസ്റ്റിൻ്റെ അപ്പുറത്ത് ത്രീ ഫേസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, വണ്ടി ഏത് വലിയ വാഹനങ്ങളും ഈ ഭാഗത്തേക്ക് വരും, ഈ ഒരു സൈറ്റിലേക്ക് എത്തും. പിന്നെ വെള്ളം കോയൽക്കിണറുണ്ട്, വെളിച്ചം ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നല്ല ഒരു നാലോ അഞ്ചോ പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഷെഡ് ഇവിടെ ഉണ്ട്. അതോടൊപ്പം ബാത്റൂം ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയുള്ള രണ്ട് വലിയ ഷെഡുകളാണ്. ഇത്തരം ഷെഡുകൾ ആവശ്യപ്പെട്ടിട്ട് ആരെങ്കിലുമൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു വലിയ ഷെഡ് Kolathur കുറുപ്പത്താലിന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് രണ്ട് കിലോമീറ്റർ അടുത്താണ് ഈ ഷെഡ് ഉള്ളത്. പിന്നെ അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏകദേശം രണ്ട് കിലോമീറ്റർ അടുത്താണ്, എല്ലാ വാഹനങ്ങളും വരും. ഇവിടെ ഇത്തരം ക്ലിയർ ഉള്ള ഒരു ഷെഡ് ഉണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ പറഞ്ഞതുപോലെ ഈ ഷെഡ് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് ഉപകാരങ്ങൾ നടക്കും. എൻ്റെ ഒരു മൈൻഡിലുള്ള ഒരു ഉപകാരം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരു ഉപയോഗം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഷെഡ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഇതിൻ്റെ ഓണറുടെ നമ്പർ കൊടുക്കാം. അദ്ദേഹം നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് വന്ന് നോക്കാൻ പറ്റുമെങ്കിൽ വന്ന് നോക്കുക, അല്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ച. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് റോഡ്. റോഡിൽ നിന്നും കുറച്ച് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ഫാമിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നമുക്ക് കാണാം. വളരെ നല്ല ക്ലിയർ ആയിട്ടുള്ള മേലെ ഫാനും കാര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു ഷെഡ് തന്നെയാണ്. പിന്നെ കോഴി ഫാമുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതുണ്ട്. കോഴി ഫാം ഒഴിവാക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി വേറെ കൊടുക്കാമെന്നാണ് ഓണറിൻ്റെ അഭിപ്രായം. അതൊക്കെ മാറ്റി ഇത് മറ്റൊരു ഷെഡാണ്. ഇതാണ് രണ്ടായിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റുള്ള ഷെഡ്. ഇത് കുറച്ചും കൂടെ പുതിയതാണ്. ഇതിലും തന്നെ ഇഷ്ടംപോലെ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഈ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന പാത്രങ്ങൾ, അതുപോലെ വെള്ളം കൊടുക്കുന്ന പൈപ്പ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൈപ്പുകളും മോട്ടറുകളും പുതിയ പാത്രങ്ങളൊക്കെ ഇതിലും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. ഇതും താല്പര്യമുള്ളവർക്ക് ഇത് കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ പൈപ്പുകളും മോട്ടറുകളൊക്കെയാണ്. പിന്നെ ബാത്റൂം സൗകര്യമുണ്ട്, ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. പിന്നെ രണ്ടോ മൂന്നോ നാലോ പേർക്ക് താമസിക്കാവുന്ന ഇതുപോലുള്ള റൂമുകൾ അവിടെ ഉണ്ട്. രണ്ട് റൂം ഇവിടെ സുഖമായിട്ട് നല്ല വീട് പോലെ. പിന്നെ ചെറിയ ഷെഡുണ്ട്, അതുപോലെ തന്നെ മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഷെഡാണ് നമുക്കിവിടെ വാടകയ്ക്കുള്ളത്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു ഷെഡാണ് കൊടുക്കുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററിന് അടുത്താണ് മെയിൻ ഹൈവേയിൽ നിന്നുള്ളത്, kolathur ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളത്. പിന്നെ ഏകദേശം വലിയ വണ്ടികളടക്കം നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും താല്പര്യക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ബിസിനസ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചോദിച്ചറിയാം. അപ്പോൾ ഇതാണ് ഷെഡിൻ്റെ ഒരു മൊത്തത്തിലുള്ള വ്യൂ. ശല്യങ്ങളൊന്നുമില്ല, വലിയ ശബ്ദങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്പർ കേട്ടോ. Okay, thank you.